ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, അങ്ങനെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ അടിക്കാൻ നോക്കിയ എനിക്ക് തൃശ്ശൂർ കിട്ടിയില്ല. ഈ പ്രാവശ്യം എന്നെ ഊമ്പി വിടാതെ നിങ്ങൾ തൃശ്ശൂർ എന്നെ എടുക്കാൻ വേണ്ടി എന്നെ സഹായിക്കണം സുഹൃത്തുക്കളെ. അമ്പലത്തിലും പള്ളിയിലും വോട്ട് ചോദിച്ചു ചെന്ന തൃശ്ശൂരിലെ Suresh gopi ഏട്ടൻ്റെ അവസ്ഥയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഗോപിയേട്ടൻ്റെ ഒരു പാട്ടിലേക്ക് കടക്കാം. കുറെ ആളുകൾ എന്നെ കൂക്കി വിടുന്നു. ഗോപിയേട്ടൻ്റെ പാട്ടിലേക്ക് കടക്കാം.
இளைய நிலா பொழிகிறதே இதயம் வரை நனைகிறதே, உலா போகும் மேகம் கனா காணுமே, விழா காணுமே வானமே, இளைய நிலா பொழிகிறதே இதயம் வரை நனைகிறதே, உலா போகும் மேகம் கனா காணுமே, விழா காணுமே வானமே.
ഇക്കുറി ഗോപിയേട്ടൻ ജയിച്ചേ പറ്റൂ. ഗോപിയേട്ടൻ അങ്ങനെ കുറച്ച് വാല്യൂ കൂടിയ സ്ഥലത്തേക്ക് പോകണം. അങ്ങനെ ഗോപിയേട്ടൻ നേരെ സ്വർണ്ണക്കടയിലേക്ക് പോവുകയാണ്. അവിടെ ആകുമ്പോൾ നല്ല വാല്യൂ ആണ്. ഒരു 50,000 റുപ്യേൻ്റെ അടുത്ത് കഴിക്കണം ഇപ്പം സ്വർണത്തിന് വില. അവിടെ പോയിട്ട് ഗോപിയേട്ടൻ വിചാരിച്ചാണ് ഇനിയിപ്പോൾ ഓരോടൊക്കെ വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഒരു വോട്ട് തരാതെ നിൽക്കൂല. ഇപ്രാവശ്യം 2019 മാതിരി എന്തായാലും ആരും അങ്ങനെ ആക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. എന്തായാലും അവിടെ പോയിട്ടൊന്ന് വോട്ട് ചോദിച്ചു നോക്കാം.
ഇത്തവണ എല്ലാവരും ചേർന്ന് ജയിപ്പിച്ച് വിടണം. കഴിഞ്ഞ തവണ ഉണ്ടായ കേട് 2019-ലെ കേടാ ഞാൻ പറയാം.
വിടണം.
ബാബാ വരൂ, ഇങ്ങനെ നിൽക്കല്ലേ, വരൂ.
19 മാതിരി നിങ്ങൾ കാട്ടരുത്.
അതിന്റെ ഗുണം തൃശ്ശൂരുണ്ടാവും, ഉറപ്പായിട്ടും. തൃശ്ശൂർ ഒതുങ്ങില്ല, കേരളം മുഴുവൻ ഉണ്ടാവും
ബാ ബാ ബാ,
എന്തായാലും നിങ്ങൾക്ക് ഗുണമുണ്ടാവും, ഗുണമുണ്ടാവും.
അതിന്റെ മാറ്റം.
വരൂ വരൂ വരൂ, വാ.
കേരളം മുഴുവൻ ഉണ്ടായാൽ നിങ്ങൾക്ക് കേരളം മുഴുവൻ ബ്രാഞ്ചസ് ഉണ്ട്. ജനങ്ങളുടെ ജീവിതം നന്നായാൽ മാത്രമാണ് വ്യവസായവും ക്രയവിക്രയങ്ങളും നന്നാവുക, അല്ലേ?
കേരളം മുഴുവൻ മാറ്റമുണ്ടാവും.
അതിനുവേണ്ടി പരിശ്രമിക്കും.
എന്താ എടുത്തോ, നിങ്ങൾ കയറിക്കോ.
അതിനുവേണ്ടി കഴിഞ്ഞ 5 വർഷം പരിശ്രമിച്ചവര് നിങ്ങൾക്ക് സന്തോഷം പകർന്നെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യാം. Okay, thank you.
അപ്പൊ എന്തായാലും നിങ്ങൾ ജയിപ്പിച്ചണം. ഞാൻ ജയിച്ചാ ഞാൻ കേരള അല്ല, ഞാൻ ജയിച്ചാ ഞാൻ തൃശ്ശൂരല്ല, കേരളം മൊത്തം മാറും. ജയിപ്പിച്ചാൽ നിങ്ങൾക്ക് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ നിങ്ങളെങ്ങാനും ഇനി ജയിപ്പിച്ചോ നോക്കി, തൃശ്ശൂർ ഞാൻ വേറെ റേഞ്ചാക്കും. എന്താക്കും? വേറെ റേഞ്ചാക്കും. ഗോപിയേട്ടൻ പറയട്ടെ.
ജയിപ്പിച്ചു വിട്ടാൽ എന്തായിരിക്കും എന്നുള്ളത് ഉറപ്പായിട്ടും ഇതിന് മേലെ ആയിരിക്കുമല്ലോ. അപ്പൊ ആ വികസനം ഇങ്ങോട്ടും കൂടി കൊണ്ടുവരുന്നത് ഇവിടെ മാത്രമല്ല, ഫ്ലവർ മാർക്കറ്റിലും പച്ചക്കറി മാർക്കറ്റിലും റൈസ് മാർക്കറ്റിലുമൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു നിലയിലേക്ക് എത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും ശക്തൻ മാർക്കറ്റ് മൊത്തത്തിൽ ഒരു international grocery market, flower market, meat market, vegetable market, അങ്ങനെ കൺസ്യൂമേഴ്സിന് വന്ന് തുറന്നു കയറാവുന്ന ഒരു ഓപ്പൺ ലുലു മോളിന്റെ മോഡൽ, അതാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. അതിനുവേണ്ടി ശ്രമിക്കും.
ലുലു മാളോ തൃശ്ശൂരിലോ?
ഇത് പ്രചരണത്തിന് നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാം. ഒന്ന് ജയിപ്പിച്ച് നോക്കും, അത്രയും ഞാൻ പറയും. രാഷ്ട്രീയ
അപ്പൊ കേട്ടില്ലേ, കേരളത്തില് തൃശ്ശൂരിലെ ലുലു മാൾ യൂസ്ഫലി കാക്കല്ല, നമ്മളെ ഗോപിയേട്ടൻ കൊണ്ടുവന്നാണ് പറഞ്ഞത്. ജയിപ്പിച്ച് വിട്ടാലിട്ടോ, നിങ്ങൾ ജയിപ്പിച്ച് വിടണം, ഇല്ലെങ്കിൽ പിന്നെ ലുലു മാൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഗോപിയേട്ടൻ വാങ്ങിയ ആ താമരപ്പോ വിരിഞ്ഞോ അതോ വാടിയോന്നറിയില്ല. എന്തായാലും താമരന്നോ ഇപ്പാ കാട്ടിത്തരാം, ഇപ്പാ കാട്ടിത്തരാം. ഗോപിയേട്ടൻ്റെ കാര്യം ആലോചിച്ചുമ്പോ നുളോളി വരുന്നുണ്ട്. എന്താ ചേച്ചാ, താമര വാടാൻ സാധ്യതയില്ല. എന്തായാലും ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവും, അപ്പൊ വാടിയിട്ടുണ്ടാവില്ല. ഇപ്പൊ ഗോപിയേട്ടൻ പിന്നെ ക്രിസ്ത്യാനി പള്ളിക്കലും അമ്പലത്തിൽ മാത്രം പോകുന്നു നിങ്ങൾ വിചാരിച്ച്? No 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 no. ഗോപിയേട്ടൻ പോകുന്നു മുസ്ലിം പള്ളിയിൽ സദറുസ്താദിന്റെ അടുത്തേക്ക്. അവിടെ കണ്ടാലോ?
എന്തായാലും ദ്രോഹമാവില്ല, അത്ര ഉറപ്പെനിക്ക് പറയാനുള്ളത്. പിന്നെ തെരഞ്ഞെടുത്താൽ തൃശ്ശൂരിന്റെ MP ആയിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവില്ല. ഞാൻ കേരളത്തിന്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്ന ഒരു തൃശ്ശൂർക്കാരുടെ MP ആയിരിക്കും. അതും എനിക്ക് ഉറച്ച വാഗ്ദാനമായിട്ട് നൽകാൻ പറ്റും.
വികസനത്തിന്റെ കാര്യത്തിൽ ജാതി ഇല്ലാത്തവർക്കും ജാതി ഉള്ളവർക്കും എല്ലാം തുല്യമായി പങ്കുവയ്ക്കാൻ പറ്റുന്ന വികസനത്തിന് വേണ്ടി നിൽക്കും. പ്രീണനം ഇല്ല. അന്ന് ഞാൻ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കും.
അപ്പൊ പറഞ്ഞ മാതിരി ഗോപേട്ടൻ ജയിച്ചോ, കേരളം മാറും, ഇന്ത്യ മൊത്തം മാറും. കേരളം പിണറായി സഖാവിന്റെ അടുത്ത് കിട്ടിയ മാതിരിയാവില്ല ഗോപേട്ടന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ കേരളം മൊത്തം മാറിയിട്ട് ഗോപേട്ടൻ അത് ആ പാപ്പാട മറിച്ചിട മാറിയിട്ടിട്ട് അപ്പുറത്ത് പൊള്ളച്ചിന് വരും. ഇപ്പുറങ്ങനെ പൊള്ളക്കാതെ കിടക്കാൻ ചിരും. കേരളത്തിൽ മൊത്തത്തിൽ മാറും. വന്ദേ ഭാരതല്ല, ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെ മിക്കവാറും ഗോപേട്ട മൊത്തത്തിൽ കേരളത്തിനെ മാറ്റും. അവിടേക്കാണ് ഇപ്പോൾ ഈ പോക്ക് പോണ്ടത്. എന്തായാലും ഗോപേട്ട ബൈ ബൈ ബൈ.